Good evening. ഞാൻ കൊച്ചിനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ വേണ്ടി പോവാണേ. ദേ മരം കണ്ടോ, വഴിയരികിൽ നിൽക്കണതാണ്. അത് ഗ്രീൻ ആപ്പിളിൻ്റെ മരമാണ്. കഴിഞ്ഞ മാസമൊക്കെ നല്ലോണം കായ്ച്ച് നിൽപ്പുണ്ടായിരുന്നു. അതൊക്കെ ആരോ വന്ന് പറിച്ചുകൊണ്ട് പോയി, മൊത്തത്തിൽ പറിച്ചുകൊണ്ട് പോയി, ആർക്കൊന്നും കിട്ടിയില്ല. ഞാൻ ദേ സ്കൂളിലെത്തി. ഇവിടെ ഗേറ്റ് തുറന്നിട്ടില്ല, കുറച്ച് നേരത്തെ ആയിപ്പോയി. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാരൻസിനെ കണ്ടാൽ മാത്രമാണ് അവർ കുട്ടീനെ പുറത്തേക്ക് ഇറക്കി വിടുള്ളൂ. നാട്ടിലെ പോലെ അങ്ങനെ ബെല്ലടിച്ച് കഴിഞ്ഞാൽ ഇറങ്ങി ഓടണ പരിപാടിയൊന്നും ഇവിടെ നടക്കില്ല. പാരൻറ്റിനെ കണ്ടാൽ മാത്രം അവർ പുറത്തേക്ക് ഇറക്കി വിടും. ഇൻ കേസ് നമ്മളെങ്ങാനും വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വിളിക്കും, നമ്മളെ വിളിക്കും. ഫൈനും ഉണ്ട് കേട്ടോ നമുക്ക്. ഒന്നുമില്ല. Reception, year one, year two അങ്ങനെയാണ് ക്ലാസ്സുകൾ പോകുന്നത് കേട്ടോ. പിന്നെ ഫുഡ് കൊടുത്ത് വിടണ്ട. പിന്നെ കുട്ടികൾക്ക് ഇവിടെ കളിയാണ് പ്രധാനം. സ്കൂൾ വിട്ടാലും സ്കൂളിൽ നിന്ന് പോരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. കളിൽ പാർക്കിൽ പോകണോടാന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണ്ടാന്ന് പറയും. കാരണം ഞാൻ സ്കൂളിൽ പോയതാന്ന് പറയും. കാരണം സ്കൂളിന് ചുറ്റും ഇവർക്കുള്ള കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ അതിൽ കളിച്ച് എല്ലാം ക്ഷീണിച്ച് അവശതയായിട്ടാണ് സ്കൂളിൽ നിന്ന് വരുന്നത് തന്നെ. തന്നെ സ്കൂളിൽ പോകാനായിട്ട് വലിയ മടിയൊന്നുമില്ല കേട്ടോ. അല്ല അറ്റത്ത് കാണാം നമ്മുടെ ഫ്ലാറ്റ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.